ട്രെയിൻ യാത്രക്കാർക്ക് സന്തോഷ വാർത്തയുമായി ഇന്ത്യൻ റെയിൽവേ. ട്രെയിൻ യാത്രക്കായി വിവിധ പ്ലാറ്റ്ഫോമുകളിൽ ലഭിച്ചിരുന്ന സേവനങ്ങൾ ഇനി ഒറ്റ ക്ലിക്കിൽ. റെയിൽ വൺ എന്ന് പേരിട്ടിരിക്കുന്ന ആപ്പിൽ ticket booking, P N R, platform ticket, ഭക്ഷണം, ട്രെയിൻ ട്രാക്കിംഗ് തുടങ്ങി എല്ലാ സേവനങ്ങളും ലഭ്യമാകും. ട്രെയിൻ യാത്രയിലെ പരാതികളും ഇതിൽ രേഖപ്പെടുത്താവുന്നതാണ്. അൺറിസർവ്ഡ് ടിക്കറ്റുകൾ ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷനും ലഭ്യമാണ്. ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിനായി I R C T C Rail Connect, ഭക്ഷണം ഓർഡർ ചെയ്യുന്നതിനായി I R C T C E Catering Food on Track, feedback നൽകുന്നതിനായി റെയിൽ മദത്, റിസർവ് ചെയ്യാത്ത ടിക്കറ്റുകൾക്കായി U T S, train track ചെയ്യുന്നതിനായി നാഷണൽ ട്രെയിൻ എൻക്വയറി സിസ്റ്റം എന്നിവയും റെയിൽവൺ ആപ്പിൽ ഉൾപ്പെടുന്നു. Android Play Store, I O S App Store പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് പുതിയ റെയിൽവൺ ആപ്പ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഒന്നിലധികം പാസ്വേഡുകൾ ഓർമ്മിക്കേണ്ടതിന്റെ ആവശ്യകത ഇല്ലാതാക്കുന്ന വൺ സൈൻ ഓൺ ശേഷിയാണ് ഇതിന്റെ പ്രത്യേക സവിശേഷത. റെയിൽവേ ഇ വാലറ്റ് സംവിധാനവും ലഭ്യമാണ്. വളരെ കുറച്ച് വിവരങ്ങൾ നൽകി ഗസ്റ്റ് ലോഗിനും ഉപയോഗിക്കാം. ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഉപയോക്താക്കൾക്ക് അവരുടെ നിലവിലുള്ള റെയിൽ കണക്ട് അല്ലെങ്കിൽ U T S on mobile ക്രെഡൻഷ്യലുകൾ ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യാം. ഉപയോക്താക്കൾക്ക് എം പിൻ, ബയോമെട്രിക് ലോഗിൻ ഓപ്ഷനുകൾ വഴി അവരുടെ അക്കൗണ്ടുകളിലേക്ക് പ്രവേശിക്കാൻ കഴിയും. പുതിയ ഉപയോക്താക്കൾക്ക് കുറഞ്ഞ വിവരങ്ങൾ മാത്രം നൽകി രജിസ്ട്രേഷൻ പ്രക്രിയ പൂർത്തിയാക്കാവുന്നതാണ്. മൊബൈൽ നമ്പറോ ഒ ടി പിയോ കൊടുത്ത് അന്വേഷണങ്ങൾ നടത്താവുന്നതാണ്.